എല്ലാവരും ബഹുമാനിക്കുന്ന തല? ഉത്തരം ചുമതല. വലുതാകുമ്പോൾ പേര് മാറുന്ന കായ? ഉത്തരം തേങ്ങ. ഏറ്റവും കൂടുതൽ റോക്കറ്റ് വിക്ഷേപിക്കപ്പെടുന്ന ചെടി? ഉത്തരം തുമ്പ. ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം? ഉത്തരം ക്യൂ. ചുണ്ടുകൾ തമ്മിൽ കൂട്ടുമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും? ഉത്തരം വാ അടയും. വിശപ്പുള്ള രാജ്യം? ഉത്തരം ഹംഗറി. തല കുത്തി നിന്നാൽ വലുതാകുന്നത് ആര്? ഉത്തരം ആറ്. ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന രാജ്യം? ഉത്തരം ബഹ്റൈൻ. ഭാഗ്യമിപ്പോൾ എന്ന് വിളിച്ചു പറയുന്ന നഗരം? ഉത്തരം ലക്നൗ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.